I can be cookie.
Hello guys, welcome back to our channel. Ayash മോൻ ആദ്യം തന്നെ എല്ലാവരെയും വീഡിയോയിലോട്ട് welcome ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഏരിയ കണ്ടപ്പോൾ പിന്നെ അവനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഡേ ആണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും ഇതെവിടെയാണെന്നുള്ളത്. muscat ഇൽ muscat ഇലെ ഗ്രാൻഡ് മോസ്കിലാണ്. അപ്പോൾ പെരുന്നാൾ ദിവസം നമുക്ക് എവിടെയും പോകാനൊന്നും പറ്റിയില്ല. ഫാമിലി ഇവിടെ റൂമിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. കാരണം എനിക്ക് പെട്ടെന്ന് കോൾ വന്നു, അങ്ങനെ ഡ്യൂട്ടിക്ക് പോകേണ്ടതായിട്ട് വന്നു. സോ പെരുന്നാൾ ശരിക്കും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് നാട്ടിലുള്ളവരെല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ വിട്ടത് ഇങ്ങനെ ഗ്രൂപ്പിലും മെസ്സേജസ് ആയിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഇത് നമുക്കും പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വാശി പിടിക്കായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഗ്രാൻഡ് മോസ്ക് വരുന്നത്. നമ്മൾ ഇവിടുത്തെ ഫാമിലി ആയിട്ടൊക്കെ ഗ്രാൻഡ് മോസ്കിൽ പോവുകയുണ്ടായത്. അതുപോലെ നമ്മുടെ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ഇവിടെ muscat ഇൽ തന്നെ ഉണ്ട്. സോ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ ഗ്രാൻഡ് മോസ്കിൽ വന്നത്. ഞങ്ങൾ വന്ന ടൈം അത്ര നല്ലൊരു ടൈമായിരുന്നില്ല, കാരണം ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ ഇങ്ങോട്ട് വരികയുണ്ടായത്. സോ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ ഗ്രാൻഡ് മോസ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. സോ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഇവർ പിള്ളേരെല്ലാവരും കൂടെ ഇവിടെ കുറച്ച് സമയം ഇവിടെ അവരുടേതായ രീതിയിൽ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയായിരുന്നു. അവർക്ക് വെയിലാണേലും പ്രശ്നമില്ല, പക്ഷേ ഇവർക്ക് ഒരുമിച്ച് കൂടിയ ഒരു സന്തോഷമായിരുന്നു. മറ്റേത് ഇവരെല്ലാവരും റൂമിലിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് റൂമിലിങ്ങനെ ഒതുങ്ങിയിരിക്കുകയല്ലേ. ഇപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. സോ നമ്മൾ മോസ്കിൻ്റെ സറൗണ്ടിങ്സൊക്കെ ഒന്നിങ്ങനെ കറങ്ങി നടന്നു. മോസ്കിൻ്റെ സറൗണ്ടിങ്സ് എല്ലാം തന്നെ ഭയങ്കര ഇത് ഗാർഡനൊക്കെയാണ്. സോ നമുക്ക് നല്ലൊരു ഫീലാണ് അവിടെ കിട്ടുക. പിന്നെ നമ്മളിവിടെ അസ്ർ നമസ്കാരത്തിന് ടൈമായിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ നിസ്കരിച്ചിട്ട് ബാക്കി ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ ഇവിടുന്ന് വുളുവൊക്കെ ചെയ്ത് പള്ളിയിൽ കയറുകയുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ ഒരു അബ്ലൂഷൻ പോയിൻ്റ് ആയിരുന്നു അത്. Then നമ്മൾ വുളുവൊക്കെ എടുത്ത് പള്ളിയിൽ കയറി. പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ എ ടു സെഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. നല്ലൊരു വൈറ്റ് മാർബിളാണ് ഇതിൻ്റെ ചുമരുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യങ്ങളാണ് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ടോപ്പ് റൂഫിൽ വരുന്ന ലൈറ്റ്സും കാര്യങ്ങളും അതിൻ്റെ ഒരു ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അതേപോലെ ഫ്ലോറിൽ ഇട്ടിരിക്കുന്ന നമ്മുടെ ഈ കാർപ്പറ്റ്, ഈ കാർപ്പറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പ് ഇല്ലാണ്ട് ഒരൊറ്റ സിംഗിൾ ഷീറ്റ് എന്ന പോലെയാണ് ഈ കാർപ്പറ്റിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് തുർക്കിയിലുള്ള ഏതോ ഒരു ടീം ചെയ്തതാണെന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ ഒരുപാട് പേര് ഇതേപോലെ വന്ന് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കുറച്ച് പേരവിടെ നിസ്കരിച്ച് അങ്ങനെ അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് കുറച്ച് പേര് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഇവിടെ ഒരു ടോക്കണോ അല്ലെങ്കിൽ ഒരു ഇതിക്കൊരു എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈദായത് കാരണം അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ.
പിന്നെ നിസ്കാരം കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങി പിള്ളേർ വീണ്ടും അവരുടെ കളികളിലോട്ടൊക്കെ ഇറങ്ങി. പിന്നെ നല്ല വെയിലായതുകൊണ്ട് കൂടുതൽ സമയം അവിടെ പിന്നീട് ഇരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോരുകയുണ്ടായത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം.